കഥ പറയുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഇതൊരു അതിജീവനത്തിൻ്റെ കഥ പറയുന്ന സിനിമയാണ്. ഒരുപാട് ചിരിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്, ഇമോഷനുണ്ട്. ഇതായാലും മനോഹരമായ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ജീവിതത്തിന്റെ ഓരോ അവസരത്തിലും കൈ പ്രതീക്ഷ കൈവിടാതിരിക്കുക, അല്ലേ?
അതെ,
അതാണ് ഒത്തിരി സന്തോഷം. ഞാനിങ്ങനെ ഒരു ഇത്രയും വലിയൊരു റെസ്പോൺസ് നമ്മൾ പ്രതീക്ഷിച്ചതാണ്, അത് തുറന്നു പറയാം. പക്ഷെ കാണുന്നതിൽ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പൊ അത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് അറിയാൻ ഒരുപാട് സന്തോഷം.
ഡയലോഗ് ഡെലിവറി ഡയലോഗ് ഡെലിവറി ആ സ്ലാങ്ങിലൂടെയാണല്ലോ ട്രാവൽ ചെയ്യുന്നത്.
നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലുണ്ടല്ലോ, കാറ്റ് കല്ലെല്ലാം നമ്മളിത് ഇതിങ്ങനെ നിക്കണം, അല്ലേ ബോസേ?
കാറ്റ് കല്ലിൽ
ആ
അതാണ്, പതറരുത്.
പതറരുത്.
നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ അല്ലേ? Thank you, thank you, thank you very much. ശരിക്കും ക- അല്ല, ഞങ്ങളോടല്ലല്ലോ, ഇതൊരു നമുക്കറിയാലോ, ഇതൊരു അതിജീവനത്തിൻ്റെ പട പടമാണ്, അതിജീവനത്തിൻ്റെ കഥയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു സിനിമയാണ്. നിങ്ങൾക്കത് മനസ്സിലായല്ലോ കണ്ടപ്പോൾ. അത് തിയേറ്ററിൽ ഇരുന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താ, ഉം, ഉം, ഏ കണ്ണ് നിറയൂലോ, നിങ്ങൾക്ക് അറിഞ്ഞില്ലേ? അതാണ് അവസാന ആ തിയേറ്ററിലെ കയ്യടിയും, അല്ലെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ ചിരിയും കയ്യടിയൊക്കെ. ഇത്രയും നല്ലൊരു പടത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you. ഇതൊരു അതിജീവനത്തിൻ്റെ കഥയാണ്, എ, നമുക്ക് എല്ലാവർക്കും അറിയാം. ആം,